അയ്യോ, നമ്മുടെ കുട്ടീനെ ഇവിടെയൊക്കെ തൊച്ചണ്ടേ? നമ്മുടെ തൊത്തുമണിയല്ലേ? നമ്മുടെ ചൊത്തുമണി വരും. അമ്മ തൊച്ചേരാ. നമ്മുടെ
എങ്ങനെയൊക്കെ സോപ്പിടണ അറിയോ വിളിച്ചു വരുത്തണമെങ്കിൽ.
തൊച്ചേരാ. അമ്മേന്റെ കുട്ടിക്ക് വരും. അമ്മ കാണിച്ചു കൊടുക്കും തുറക്കുന്നത്. അമ്മ കാണിച്ചു കൊടുക്കും. നമ്മുടെ എന്നിട്ട് തിന്നോളി.
ഇപ്പൊ എന്തോ
വരും കുട്ടിയല്ലേ വരും. നമ്മുടെ കുട്ടാപ്പിയല്ലേ വരും. അമ്മ കുട്ടി വാടി ബാ, നീച്ചു വാ. അങ്ങനെ ഇരുന്ന എങ്ങനെ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെ കൊഞ്ചി എടുക്കുക? ബാ, വേഗം വാ, അങ്ങോട്ട് അടുത്തേക്ക് വാ. അമ്മേന്റെ കുട്ടി വരും. ഒരു കുട്ടി എങ്ങനെ കാട്ടിത്തരുന്ന അതിൽ തുടയ്ക്കാൻ കണ്ടട്ടോ. ഇവിടെ ഞങ്ങൾ കുമ്പൊക്കെ തൊച്ചിങ്ങനെ ഇങ്ങനെ കടന്നേര്. അമ്മ ഇവിടെ തൊച്ചേരാം. ഇവിടെ ഇവിടെയൊക്കെ വള്ളാണ്. ഇവിടെയൊക്കെ വള്ളം തൊച്ചണ്ടേ. അപ്പൊ ഇവിടെയൊക്കെ വള്ളാണ് കണ്ടോ? ഇവിടെയൊക്കെ വള്ളാണ് കണ്ടോ?
നോട്ടം നോക്കോണ്ടേ.
കുളിച്ച ഇവിടെയൊക്കെ തുടക്കണ്ടേ. അപ്പൊ ഇവിടെ ഇങ്ങനെ വെള്ളം ഉണ്ടാവാൻ പാടോ? കാലുമ്മലുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ വെള്ളമുണ്ട്. നമ്മ തൊച്ചട്ടെ കേട്ടോ. നമ്മുടെ കുട്ടിയാണ്, നമ്മുടെ ചൊത്തുമണിയാണ് കണ്ടോ? നമ്മുടെ കുട്ടാപ്പി. നമ്മ തൊച്ചട്ടെ കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമല്ലേ ഉണ്ട് നോക്കിയാ. ഇവിടെ കുഞ്ഞിക്കയ്യുമുണ്ടാവും, ഇവിടെ കക്ഷത്തുണ്ടാവും. ഇവിടെ കക്ഷത്തൊക്കെ വെള്ളല്ലേ? ഇവിടെ കുഞ്ഞി കക്ഷത്തൊക്കെ വെള്ളം കണ്ടില്ലേ? എത്രമാനം വെള്ള. തണുക്കൂല എന്റെ കുട്ടിക്ക്? ഇവിടെ തണുക്കൂല വെള്ളം ഉണ്ടായ? നമ്മ തൊത്തുമണിയാണ് കേട്ടോ. നമ്മുടെ കഴുത്തിലുണ്ട് വെള്ളം. ഓ അമ്പാനെ, നമ്മുടെ കഴുത്തിലൊക്കെ വെള്ളാണ്. അമ്മ തൊച്ചര ഇന്നെ മാന്തി തരുന്നു മാണ്ടി. ഇവിടെ ഉണ്ടോ വെള്ളം? ഇവിടെ വെള്ളം നമ്മുടെ
ആ അമ്മ അങ്ങനെ വർത്താനം പറയുമ്പോ അവന്റെ നോട്ടം നോക്കണേ.
വെള്ളം നമ്മ തൊത്തിന്റെ ഇവിടെ ഉണ്ടോ? ഇവിടെയൊക്കെ വെള്ളമുണ്ടോ? എന്തെങ്ങനെ ഇവിടെയൊക്കെ വെള്ളം? പണി ഇവിടെ തുക്കുമണിമേലും കാലുമ്മലും കുമ്പേമലും.
ഇപ്പൊ കുളിപ്പിച്ച് കൊണ്ടുവന്നാണേ. ഇപ്പൊ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഒരുത്തനെ വെള്ളമൊക്കെ തോർത്തി കൊടുക്കുക കേട്ടോ.
ചിരിക്കണുണ്ട്.
ചിരിക്കണുണ്ട് അതിന്റെ ഇടയില്.
ഉണ്ടോ? കുഞ്ഞിപ്പല്ലൊക്കെ കാട്ടിട്ടില്ലപ്പോ അമ്മേനോട് ചിരിച്ചിട്ടുണ്ടല്ലോ അപ്പോ.
എന്താ സാധനം അറിയോ? എങ്ങനെ വേണേലും കിടന്നു കൊടുക്കും.